ഞാൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനിലേക്ക് പോകുന്നു. ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ശക്തമായി തിരിച്ചടിക്കും എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാൻ പോലും ആകാത്ത രീതിയിലുള്ള തിരിച്ചടി, മറുപടി അതുണ്ടാകും എന്നാണ് പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ എപ്പോൾ പ്രതീക്ഷിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം നയതന്ത്ര തലത്തിലുള്ള തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ ബന്ധവും വിച്ഛേദിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ വന്നി വന്നിരിക്കുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ വന്നിരിക്കുന്നു. വീസ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ വന്നിരിക്കുന്നു. പക്ഷേ അവർ തിരിച്ചതാ ഞങ്ങളിതാ ഷിംല കരാർ, ഞങ്ങൾ വ്യോമപാത ഇതാ അടയ്ക്കുന്നു എന്നുള്ള മറുപടിയാണ് ഇപ്പുറത്ത് നൽകുന്നത്. ഇത് മതിയോ? ഇതിലും കടുത്ത മറുപടി നമ്മൾ എന്ന് കൊടുക്കും?
അതിലെന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടോ? ഇതുവരെയുള്ള ചരിത്രമനുസരിച്ച് അതിശക്തമായ തിരിച്ചടി ഓരോ സന്ദർഭങ്ങളിലും കൊടുത്തതാണ് ഭാരതം. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള മോദി ഗവൺമെൻറ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ബീഹാറിലെ സ്പീച്ചിൽ വളരെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, those who carried out the attack and those behind the conspiracy will be given a punishment beyond their imagination. ഇതിനപ്പുറത്തൊരു പ്രധാനമന്ത്രി പറയേണ്ടതില്ല. ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം Pakistan പലതരത്തിൽ പലതരത്തിൽ നമ്മളെ ഉപദ്രവിച്ചു. എത്രയോ പ്രാവശ്യം നിരപരാധികളായ Kashmir ജനതയെ, നിരപരാധികളായ ടൂറിസ്റ്റുകളെ, നിരപരാധികളായ അമർനാഥ് യാത്രക്കാരെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിച്ചു. പക്ഷെ അപ്പോഴൊന്നും നാം സിന്ധു നദിയുടെ ജലം തടയാനോ മരവിപ്പിക്കാനോ ആ കരാർ, ആ ട്രീറ്റി മരവിപ്പിക്കാൻ നമ്മൾ തയ്യാറായില്ല. ഇന്ത്യയുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ട അഞ്ച് നദികൾ ഒഴുകിച്ചേരുന്ന ഇൻഡസ് വാലി ട്രീറ്റ്, ആ ട്രീറ്റി മരവിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പരിധിവരെ ഏറ്റവും വലിയ സിന്ധു നദീജല കരാർ മരവി മരവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കാശ്മീ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ പട്ടിണി കിടക്കാൻ പോവുകയാണ്, അവർ ചാവാൻ പോവുകയാണ്. അതാണ് ഏറ്റവും നയതന്ത്ര മേഖലയിലെ അതിശക്തമായ, ഒരു തുള്ളി രക്തം പോലും തൽക്കാലം വീഴ്ത്താതെ Pakistan ജനതയെ കൊണ്ട് തന്നെ Pakistan ഭരണാധികാരികൾക്കെതിരെ അതിശക്തമായ വിപ്ലവം അവിടെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അതാണ് അവരതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ശ്രീ ഗോപാലകൃഷ്ണൻ.
ഇന്നലെ വരെ കണ്ടതുപോലെയല്ല. ഒരു ഭാഗത്തു നിന്ന് താലിബാൻ.
അവരതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഇത് ജലയുദ്ധമാണ് നിങ്ങൾ നടത്തുന്നത്, നിങ്ങൾ നിയമപരമായിട്ടല്ല ഈ ട്രീറ്റിയിൽ നിന്നും പിൻവാങ്ങുന്നത്. ഒരു ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ അതിന് പിൻവാങ്ങുന്നതിന് ചില രീതികളുണ്ട്, അങ്ങനെയല്ലാതെ നിങ്ങൾ പിൻവാങ്ങുന്നു, നിങ്ങൾ നിയമപരമായി ഞങ്ങൾ അതിനെ നേരിടുമെന്ന് പറയുന്നു. ഇതിൽ ആഗോളതലത്തിൽ തന്നെ എടുത്തിരിക്കുന്ന ഒരു കരാറാണല്ലോ. ഇതിൽ വേൾഡ് ബാങ്കിന്റെ മാധ്യസ്ഥമുണ്ട്. അപ്പോൾ വേൾഡ് ബാങ്കിനെ ഇടപെടിച്ചുകൊണ്ട് ഇതിലൊരു തീരുമാനമുണ്ടാക്കിക്കുമെന്നൊക്കെയാണ് പാകിസ്ഥാന്റെ മറുപടി.
അതിൽ ഇന്ത്യയോട് ചോദിക്കുന്നത്, Pakistan ചോദിക്കുന്നത്, നിങ്ങൾ തെളിവ് തരൂ, ഞങ്ങളാണ് ചെയ്തതെന്നതിന് തെളിവ് തരൂ എന്നുള്ളതാണ്. ആ ചോദ്യം നമ്മൾക്ക് പുച്ഛമായി തോന്നാം, നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ തെളിവുണ്ട്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലാണ് ആ ചോദ്യം എടുത്തിടുന്നത്. നമ്മൾക്ക് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ആ തെളിവ് കാണിക്കേണ്ടി വരില്ലേ സ്വാഭാവികമായിട്ടും?
പണ്ടൊക്കെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ Pakistan പറയുന്നത് പലതും വിലപ്പോയിരുന്നു. പണ്ട് ഇന്ത്യ സന്ദർശിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് വന്നാൽ ഇന്ത്യ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ Pakistan ഇലേക്കാണ് പോവുക. ഐക്യരാഷ്ട്രസഭയിൽ Pakistan ന്റെ പ്രമേയങ്ങളും Pakistan ന്റെ ചർച്ചയും വന്നിരുന്നു. പക്ഷേ ഇന്ന് ലോകം Pakistan എതിരാണ്. ഇന്ന് ലോകം ഇന്ത്യയോടൊപ്പമാണ്. നമ്മുടെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി ലോക രാജ്യ നേതാക്കന്മാരുമായി ഉണ്ടാക്കിയിട്ടുള്ള സൗഹൃദം ഓരോ ഭാരതീയനും അഭിമാനിക്കുന്ന തരത്തിൽ, വിദേശത്ത് പോയിട്ടുള്ള ഭാരതീയനും സ്വദേശത്തുള്ള ഭാരതീയനും അഭിമാനിക്കത്തക്ക തരത്തിൽ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഭാരതം കടന്നു കയറുന്നത് കൊണ്ടാണ്, മുന്നേറുന്നത് കൊണ്ടാണ്. ഇന്ന് നിങ്ങൾ നോക്കൂ, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഭാരതത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട്, കുറച്ച് നാളായിട്ട് സാമ്പത്തികമായി തകരുന്ന Pakistan, ഒരു കിലോ ഗോതമ്പിന് വേണ്ടി ഒരു കിലോ ഗോതമ്പിന് വേണ്ടിയിട്ട് ലോറിയുടെ പിന്നാലെ പരക്കം പായുന്ന ജനങ്ങൾ, സർവ്വമേഖലയിലും തകരുന്ന ഒരു Pakistan, സാമ്പത്തികമായി വല്ലാതെ തകർന്ന Pakistan, താലിബാൻ പോലും താലിബാൻ പോലും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു Pakistan. എന്തുമാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ട്രെയിൻ പോലും കട്ടുകൊണ്ട് പോവുകയാണ് നാട്ടിലെ ജനങ്ങൾ. ആ രീതിയിൽ അരാജകത്വത്തിൻ്റെ പിടിയിലാണ്. ഈ അരാജകത്വത്തിൻ്റെ പിടിയിലുള്ള Pakistan, അവിടെ സർവ്വസൈന്യാധിപനായി വന്നിട്ടുള്ള സർവ്വസൈന്യാധിപനായി വന്നിട്ടുള്ള സായിദ് അസിം മുനീർ എന്ന് പറഞ്ഞ വൃത്തികെട്ട മനുഷ്യൻ, ആ നരഭോജി, അയാളുടെ പ്രഖ്യാപനമാണ് Kashmir ഞങ്ങളുടെ സിരയാണ്, സിരകളിലെ രക്തത്തിൻ്റെ ഭാഗമാണ്, കാശ്മീരില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. വളരെ കൃഷ് വളരെ കൃത്യമാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കപ്പെടുന്ന സൈനിക ശക്തിയെ എല്ലാ കാലത്തും അധികാരത്തിൽ കൊണ്ടുവരുന്ന Pakistan ഇലെ അടുത്ത അധികാര ശക്തിയായി വരാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ Narendra Modi യുടെ, ഭാരതത്തിൻ്റെ, എൻ്റെയും നിങ്ങളുടെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സർക്കാർ നമ്മൾ ഒന്നിച്ചു നിന്ന് എടുത്ത തീരുമാനം നയതന്ത്ര യുദ്ധമാണ്. അതാദ്യത്തെ യുദ്ധമാണ്. ആ നയതന്ത്ര യുദ്ധത്തിൽ നിങ്ങൾ നേരത്തെ ചോദിച്ചു, ഈ ട്രീറ്റിയിൽ വേൾഡ് ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയൊന്നുമില്ല. ട്രീറ്റിയെപ്പറ്റി വളരെ കൃത്യമായിട്ട് ട്രീറ്റിയുമായി ബന്ധപ്പെട്ട ഈ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ വലിയ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ട്രീറ്റി റദ്ദ് ചെയ്യാനോ ഈ ട്രീറ്റി മരവിപ്പിക്കാനോ ഒരു പ്രശ്നവുമില്ല. അതിനകത്ത് ട്രീറ്റി റദ്ദ് ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ മരവിപ്പിക്കുന്നതിനെക്കുറിച്ചോ ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ചപ്പാടൊന്നും അതിനകത്തില്ല. അപ്പം അതുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ശരി,
അദ്ദേഹം ഇൻഡസ് വാട്ടേഴ്സ് അദ്ദേഹം ഇൻഡസ് വാട്ടേഴ്സ് എക്സ് കമ്മീഷണറായിരുന്നു. അതുകൊണ്ട് അത് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. പക്ഷേ Pakistan ഉചിതമായ മറുപടി, അതിശക്തമായ മറുപടി, നമ്മൾ മേടിച്ചു വച്ചിരിക്കുന്ന റഫേലൊക്കെ ഉണ്ടല്ലോ, അത് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കാനുള്ളതല്ല, Pakistan ന്റെ നെഞ്ചിലേക്ക് പോകുന്ന റഫേൽ കാണാൻ പോകുന്നതേ ഉള്ളൂ.
ശരി, ഒരു താങ്കളൊരു യുദ്ധത്തിലേക്ക് പോകുന്നതിനേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ താങ്കളിലേക്ക് വരാം.